Hello dears, welcome back to Milana Designs. ഇന്നൊരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലിയറൻസ് സെയിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. അപ്പം ഒന്നോ രണ്ടോ പീസസ് ആയിട്ട് കിടക്കുന്ന പ്രൊഡക്റ്റൊക്കെ നമുക്ക് വെബ്സൈറ്റിൽ ഡിസേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് സ്റ്റോക്ക് ക്ലിയർ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഓഫ് കോഴ്സ് ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ ഒരു ഡിസ്കൗണ്ടഡ് റേറ്റിലായിരിക്കും കുർത്തീസ് കൊടുക്കുന്നത്. ഡാമേജസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർലി മെൻഷൻ ചെയ്തിരിക്കും. ഓർഡേഴ്സ് വാട്സപ്പ് ത്രൂ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ വാട്സപ്പിൽ കിട്ടുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. സൈസ്, റേറ്റ്, ഇപ്പോൾ MRP ഒക്കെ ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ഓർക്കുന്നത് പറയാം. എന്താണേലും ഓഫർ സെയിലിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ ആ കൊടുക്കുന്ന പൈസയേക്കാൾ ഇരട്ടി മൂല്യമുള്ളവയായിരിക്കും കേട്ടോ. ക്ലിയർ ഫ്ലാറ്റ് റേറ്റിലും ഒക്കെയാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ വെബ്സൈറ്റ് ത്രൂ ഇല്ല, വാട്സപ്പ് ത്രൂ മാത്രമാണ് ബുക്കിംഗ് വരുന്നത്. Dispatch within 2 working days. Postal ഓഫറിന് നമ്മൾ ഫ്രീ ആണ് കൊടുക്കുന്നത്. DTDC വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ 40 റുപ്പീസ് ചാർജ് വരുവേ. അപ്പോൾ ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക്. അപ്പോൾ ആദ്യത്തെ കുർത്തി തന്നെ ബതിക് പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൺ കുർത്തിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോവാം, അല്ലെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ലാത്ത, ലൈനിങ് ഇല്ലാത്ത കുർത്തിയാണ് കേട്ടോ. യോക്ക് ഏരിയയിൽ ഇച്ചിരി ഒരു കട്ടിയുള്ള ഒരു ഫാബ്രിക് പോലെയാണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക്കിനകത്തോട്ട് വേറൊരു ഫാബ്രിക് വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. യോക്കിന് നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ബീട്രൂട്ട് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. Medium, large, XL, XXL. ഈ കാണിക്കുന്നത് മീഡിയം സൈസ് ആണ്. കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പൊ നമ്മുടെ ഓഫർ റേറ്റ് പറഞ്ഞു പോകാം. ഓഫർ റേറ്റ് വരുന്നത് 430, 430. ഓഫർ വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെയും ഫോട്ടോസ് നമ്മുടെ അടുത്ത് ഉണ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ ചെക്ക് ചെയ്യണം, സെപ്പറേറ്റ് ഫോട്ടോസ് ഉണ്ടാവത്തില്ല. നെക്സ്റ്റ് വരുന്നത് ഇപ്പൊ കണ്ടതിന്റെ തന്നെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്, ബതിക് പ്രിന്റ് ആണ്, കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. യോക്ക് ഏരിയയിലൊരു ഇച്ചിരി കട്ടിയുള്ള ഒരു സ്പോഞ്ച് പോലത്തെ ഫാബ്രിക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് 3/4 സ്ലീവ്സ് ആണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കംപ്ലൈൻസ് ഒന്നും വരത്തില്ല. ബതിക് പ്രിന്റ് ആണ്, അത് സ്പെഷ്യലി not ചെയ്തേക്കണം. ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്ന ബതിക് പ്രിന്റ് ആണ്. അതുകൊണ്ടാണ് ഈ ഓരോ പ്രിന്റും ഡിഫറെന്റ് ആയിട്ട് കാണപ്പെടുന്നത്. 430 മാത്രമേ നിങ്ങൾക്ക് റേറ്റ് വരുന്നുള്ളൂ. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഒന്നുമില്ല. Medium, large, XL, XXL, 430, free shipping. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഒരു ബ്രാൻഡഡ് കുർത്തിയാണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ. 3/4 സ്ലീവ് ഇല്ല, ഒരു എൽബോ സ്ലീവ് വന്നിട്ട് ഇങ്ങനെ ഒരു ബലൂൺ സ്ലീവ് പോലെ പഫ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഒരു ഫ്രോക്ക് ആയിട്ട് യൂസ് ചെയ്യാനും കുർത്തിയായിട്ട് യൂസ് ചെയ്യാനും നല്ലതാണ്. 46 inches length, ties provide ചെയ്തിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റ്. ടോപ്പിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ഫ്രില്ല് പോലെ കൊടുത്തിട്ടുണ്ട്. പൊങ്ങി നിൽക്കത്തില്ല കേട്ടോ. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 499. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് XL സൈസിലാണ് അവൈലബിൾ. നല്ല രസമുള്ള പാരറ്റ് ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
Sweetheart neck with pot ഷേപ്പിലുള്ള യോക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള റോമൻ സിൽക്ക് ഇങ്ങനെ ഒഴുകി കിടക്കുന്ന എന്നാൽ ട്രാൻസ്പെറന്റ് അല്ലാത്ത ഫാബ്രിക്. ഓഫർ റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് മീഡിയം ലാർജ് എക്സൽ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റഡ് കുർത്തിയാണ്. ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ റെഡിഷ് മെറൂണും കൂടെ വന്നപ്പോൾ ഉഗ്രൻ പ്രൊഡക്റ്റ് ആയി. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നെക്ക്, അടിപൊളി hand work, cotton lining attached ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പ്രൈസ് ഓഫർ റേറ്റ് വരുന്നത് 649. അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല രസമുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള mirror work, panel cut Anarkali കുർത്തിയാണ്. വേസ്റ്റിൽ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്. ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർ. ഈ ഫാബ്രിക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല, നല്ല കോട്ടൺ ആണ്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. MRP ഇത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, കാരണം അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ടായിരുന്നു. 860 ആയിരുന്നു MRP. Offer rate വരുന്നത് 740, 740. ഉറപ്പായിട്ടും മേടിച്ചോ, ഒരു ഡിസാറ്റിസ്ഫാക്ഷനും ഉണ്ടാകത്തില്ല. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് മീഡിയവും എക്സലും സൈസാണ്. എന്നാ രസമുള്ള കളറാണെന്നറിയോ? നല്ല രസമുള്ള ബീട്രൂട്ട് ഷെയ്ഡ്, അതിനോടുകൂടി കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഷെയ്ഡിലുള്ള ജോർജറ്റ് പാച്ചാണ് with heavy hand work, side slitted straight cut, cotton lining attached ആണ്. MRP 760 something ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 649, 649. മസ്റ്റ് മസ്റ്റ് ബൈ ആണ്. പ്രൊഡക്റ്റ് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഒന്നാം തരം കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി ajrakh cotton fabric, side slitted straight cut, cotton lining attached. നല്ല അടിപൊളി, അയ്യോ, പ്രീമിയം ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. അത്രയ്ക്കും നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഹാൻഡ് വർക്ക്. ജോർജറ്റിന്റെ പാച്ച് ആയതുകൊണ്ട് തന്നെ നല്ല ബലമുണ്ട്. പിന്നെ എന്നെ ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു. അടിപൊളി ഐറ്റം ആണ്. 689, 689. 780 സംതിങ് ആയിരുന്നു കേട്ടോ നമ്മുടെ റേറ്റ്, അപ്രോക്സിമേറ്റ് റേറ്റ് എന്ന് പറയുന്നത് 689. 100% വർത്താണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. നമ്മളിപ്പോൾ കണ്ട പ്രൊഡക്റ്റിന്റെ കളർ ചേഞ്ച് ആണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ് കൊടുത്തിരിക്കുന്നത്. അജറക് പ്രിന്റ് ആണ്, നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് റെഡിഷ് മെറൂൺ സൂപ്പർ ആണ്. ബ്യൂട്ടിഫുൾ ഫിനിഷിലുള്ള ഹാൻഡ് വർക്ക്. എന്നാ രസമുള്ള ഹാൻഡ് വർക്ക് ആണെന്നറിയാവോ? അപ്പം ഓഫർ റേറ്റ് വരുന്നത് 689, 689. ഉറപ്പായിട്ടും കഫ്താൻ ടോപ്പാണേ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്കി ജോർജറ്റ് ഫാബ്രിക് ആണ്. സിൽക്കും ജോർജറ്റും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്. ഒരു സെമി ചിനോന്റെ ഒക്കെ ഒരു ടെക്സ്ചർ ആണ്. വിത്ത് ഹെവി ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഫുള്ളി പ്രിന്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 44-5 ഇഞ്ചസ് ആണ് ലെങ്ത് അപ്രോക്സിമേറ്റ് വരുന്നത്.
699 ആയിരുന്ന റേറ്റ്. നമ്മുടെ ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, 549, 549. ഉറപ്പായിട്ടും മേടിച്ചോ. ആങ്കിൾ ലെങ്ത് ലെഗിൻസിന്റെ കൂടെ പെൻസിൽ ബോട്ടംസിന്റെ ഒക്കെ കൂടെ ഉറപ്പായിട്ടും പെയറായി പോകുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പം അതിന്റെ കളർ ചേഞ്ച് മീഡിയവും ലാർജ് സൈസിലും അവൈലബിൾ ആണ്. നല്ല രസമുള്ള ഒരു kind of reddish maroon shade with floral print ആണ്. ഓഫർ റേറ്റ് വരുന്നത് 549. കഫ്താൻ ടോപ്പാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, ഇതിങ്ങനെ വേറെ ചെയ്ത് കാണിക്കുമ്പോഴേ അറിയത്തുള്ളൂ. അടിപൊളിയാണ്, ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Next medium large XL. Colour ഒരു രക്ഷയില്ല, നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കഫ്താൻ ടോപ്പാണ്. Jeans, ankle length leggings, pencil bottom ഒക്കെ. ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ടൈപ്പുള്ള കുഞ്ഞു ബോട്ടം ആങ്കിൾ ലെങ്ത് ഉള്ളതിന്റെ ഒക്കെ കൂടെ നല്ലതായിട്ട് കോംപ്ലിമെന്റ് ആയി പോവും. 549. അപ്പം ലാസ്റ്റ് ഈ കഫ്താൻ ടോപ്പിന്റെ ഫൈനൽ കളർ വരുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇങ്ങനെ ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ചെറിയ ഫംഗ്ഷൻ വെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാം കേട്ടോ. ഇത് M L XL XXL available ആണ്. 699 ആയിരുന്നു റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 549, 549. 100% worth buy products ആണ് കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ലാർജും ഡബിൾ എക്സലും ആണ്. അപ്പൊ ഇതിന്റെ ഒരു ഇത് ഡാമേജോ അല്ല ഓഫറിലോ വരേണ്ട ഐറ്റം അല്ല, നമ്മൾ ഓർഡർ ചെയ്തതിൽ നിന്നും ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് ആണ് വന്നത്. അപ്പോൾ അത് രണ്ടോ മൂന്നോ പീസായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ. ലാർജും ഡബിൾ എക്സലും ആണ്. സെൻട്രൽ പോർഷന് ഫ്ലോറലും സൈഡിൽ അജറക് പ്രിന്റും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. With heavy hand work, beads and മിറേഴ്സിന് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഓഫീസ് വെയർ ആയിട്ടോ സെമി ഫങ്ഷൻ വെയർ ആയിട്ടോ ഉഗ്രൻ പ്രൊഡക്റ്റ് ആണ്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയാണ്. അപ്പം പീസസ് വളരെ ലിമിറ്റഡ് ആണ്, ഒന്നോ രണ്ടോ പീസസേ ഉള്ളൂ. എ ലൈൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ റേറ്റ് വരുന്നത് 699, 699. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് 799 ആണ്. ഈ ഒരു പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് വന്നോണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് സ്മോളും മീഡിയവും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. സ്മോൾ ആൻഡ് മീഡിയം മാത്രമേ ഉള്ളൂ. ഹക്കോബ കോട്ടൺ ആണ് ഫാബ്രിക്, പഫ് സ്ലീവ് ആണ്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തി, ടൈസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ് ഹക്കോബ വരുന്ന എല്ലാ പ്രൊഡക്റ്റും. ഓഫർ റേറ്റ് വരുന്നത് 599. Next product medium size മാത്രമേ ഉള്ളൂ. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക്കിലേക്ക് അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെറൂൺ ഷെയ്ഡിലുള്ള yoke with heavy hand work, side slitted straight cut. Offer rate വരുന്നത് 589, 589. നിങ്ങൾ സുഖമായിട്ട് ഓഫീസിലൊക്കെ പോകുന്നവർ മേടിച്ചു, ഒരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല കേട്ടോ. നെക്സ്റ്റ് ഒരു അജ്രക് പ്രിന്റഡ് കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ള അടിപൊളി kurti. Black and reddish maroon ആണ് കോമ്പിനേഷൻ. നല്ല ഫ്ലെയറും നല്ല ക്വാളിറ്റിയാണ്. With heavy hand work on yoke, മിറേഴ്സും ബീഡ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹക്കോബ കോട്ടന്റെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. Medium large XL with bottom or without bottom use ചെയ്യാം.
Off white ഷെയ്ഡിലേക്ക് അക്വാ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ്, ടൈസ് കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതൊക്കെ വളരെ limited 1 or 2 pieces മാത്രം അവൈലബിൾ ആയിട്ടാണ് ഓഫർ റേറ്റിൽ ഇടുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് നമുക്കൊരു ഓഫീസ് വെയർ ആക്കാൻ പറ്റിയ കുർത്തിയാണ് കേട്ടോ. നല്ല കളറാണ്. ഇതൊക്കെ റെയർ ഷെയ്ഡാണ്. കോഫിയാണ് കളർ വരുന്നത്. അടിപൊളി coffee bean with colour with നമ്മുടെ black shade. Side slitted straight കട്ടാണ്. നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു neck with heavy hand work, cotton lining attached ആണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല കോട്ടൺ സൈഡിലേക്ക് വരുന്നതായത് തന്നെ കളർ ഗാർഡ് വെച്ച് വാഷ് ചെയ്യണം. എ ലൈൻ കട്ടാണ്. ഇത്രയും നല്ല അടിപൊളി ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. മേടിക്കുന്നവർക്ക് 100% വാല്യൂ ആയിരിക്കും. Offer rate 499. അടുത്തത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കളറിന്റെ കോമ്പിനേഷൻ വരുന്നത് ബീട്രൂട്ടും ഒരു ബ്ലാക്കും കൂടെ കൂടിയിട്ടാണ്. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 499. ഇനി ഒറ്റ പീസ് എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ലാർജ് സൈസാണ്. നമ്മുടെ ബത്തിക് പ്രിന്റഡ് കുർത്തിയാണ് കേട്ടോ. ഇൻഡിഗോ ബത്തിക് പ്രിന്റഡ് കുർത്തിയാണ്. സോ കളർ ഗാർഡ് വെച്ച് വേണം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. യോക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് നമ്മുടെ റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് പാച്ചാണ് വിത്ത് മിറേഴ്സ് ആൻഡ് ബീഡ്സ്. ഇതൊക്കെ ഒരു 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 സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അത്രയും നല്ല പ്രീമിയം പ്രൊഡക്റ്റ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. അപ്പം നല്ല അങ്ങനത്തെ ഇങ്ങനെ ടൈപ്പ് ഓഫ് കുർത്തീസ് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരാണ്. നല്ല രസമാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. 47 inches length, large മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 680. നെക്സ്റ്റ് വരുന്നൊരു പാനൽ കട്ട് അനാർക്കലിയാണ്. മീഡിയവും ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ.
ഡബിൾ ഡബിൾ M L.
ഡബിളാ, മീഡിയവും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക്. യോക്ക് ഏരിയ ലാവൻഡർ ആണ് വന്നിരിക്കുന്നത് with yellow stripes. Body area വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ലാവൻഡറും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഫ്ലെയർ ആണ്. 47 ഇഞ്ചസ് ലെങ്ത് കിട്ടുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ MRP 860 something ആയിരുന്നു. മീഡിയം ഡബിൾ എക്സലേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് നമുക്ക് ഓഫീസ് വെയർ ആക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല രസമുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. കോളർ നെക്കാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടും ഫ്രണ്ട് സൈഡിൽ ഫുള്ളി നമ്മുടെ ഈ ത്രെഡും സ്വീക്വൻസും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കുത്തിക്കൊള്ളത്തൊന്നുമില്ല കേട്ടോ. സെൻട്രൽ പോർഷനിൽ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, 530, 530. അടുത്തത് മീഡിയവും ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും സൈഡിൽ സ്ട്രൈപ്സും ആണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ കട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ബാഗ്. ഇത് നല്ല രസമുള്ള ഓഫീസ് വെയേഴ്സ് അല്ലേ? ഒരു വൈറ്റ് ബോട്ടം ഇല്ലാത്തവരാരും കാണത്തില്ല. വൈറ്റ് ബോട്ടത്തിന്റെ കൂടെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഓഫർ റേറ്റ് വരുന്നത് 549, 549. ഇപ്പൊ കണ്ട പ്രൊഡക്റ്റിന്റെ ബ്ലാക്ക് ഷെയ്ഡ് അവൈലബിൾ ആണ്. മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെൻട്രൽ പോർഷനിൽ ഞാൻ പറഞ്ഞ പോലെ പ്രിന്റും സൈഡിൽ സ്ട്രൈപ്സും ആണ്. ബാക്കിൽ ഫുള്ളി പ്രിന്റഡ് ആണ്. A line cut with cotton lining attached, wide neck.
Offer rate 549, 549. Next product medium size മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡിലേക്ക് പട്ടോള പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. യോക്ക് ഏരിയയിൽ ajrakh print with heavy hand work with beads and mirrors, side slitted straight cut. നല്ല രസമുണ്ട് കേട്ടോ. ഓഫർ റേറ്റ് വരുന്നത് 599. അടുത്തത് ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ കളർ വരുന്ന ഒരു ബ്രിക്ക് റെഡും റെഡിഷ് മെറൂണും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അതിലേക്ക് നമ്മുടെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയയുടെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. മീഡിയം സൈസ് മാത്രമാണ്. അപ്പൊ സ്മോൾ സൈസുകാർക്കും ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് മീഡിയം സൈസ് കാണിച്ചിരിക്കുന്നത്. 46 അപ്രോക്സിമേറ്റ്ലി ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടം, പ്രിന്റഡ് ബോട്ടം, കാന്ത കോട്ടൺ ആണ് material. 39 to 40 inches length. അപ്പോൾ top and bottom MRP 890 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 780, 780-ന് ടോപ്പും ബോട്ടവും. ഇതാണ് മീഡിയം സൈസ് കേട്ടോ. ഇതെനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട കുർത്തിയായിരുന്നു. കാരണം ഈ ഒരു കളറൊക്കെ വളരെ റെയർ, എപ്പോഴും നമ്മൾ കാണുന്ന കളേഴ്സിന് ഡിഫറെന്റ് ആയിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ഒരു സ്പെഷ്യൽ ബ്ലൂ ഷെയ്ഡ്, ഗ്രീനിന്റെ ഒരു മിക്സും കൂടെ ഉണ്ട്. നല്ല ഹാൻഡ് വർക്ക് കേട്ടോ, ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക്. കർദാനയും നമ്മുടെ ഷുഗർ ബീഡ്സും മിറേഴ്സ് ഒക്കെ വെച്ച് അടിപൊളി ഹാൻഡ് വർക്ക്. ഇത്രയും വരെ യോക്ക് ലൈനിങ് ഉണ്ട്, ബോഡി പോർഷൻ ലൈനിങ് ഇല്ല. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തിയായിരുന്നു കേട്ടോ. പാനൽ കട്ട് കുർത്തിയാണ്. എല്ലാം ഒരു എനിക്ക് പാനൽസ് ഞാൻ എണ്ണി നോക്കിയില്ല, പക്ഷെ ഒരു 8 to 10 panels ഉണ്ട്. നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്, അതുകൊണ്ട് എക്സ്ട്രാ ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് സെയിം തന്നെയാണ്, കളർ ഡിഫറൻസേ ഉള്ളൂ. ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. നല്ല രസമാണ്. മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്, അടിപൊളി ഹാൻഡ് വർക്ക്, പാനൽ കട്ട് കുർത്തിയാണ്. ഫ്രീ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇതൊക്കെ കംഫർട്ടബിൾ ക്ലോത്ത്സിന്റെ ആ ഒരു കാറ്റലോഗിൽ പെടുന്ന ഐറ്റംസ് ആണ്. 799 ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്ന നല്ല ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലുള്ള ഫുള്ളി എംബ്രോയ്ഡറി ചെയ്ത് വന്നിരിക്കുന്ന നല്ല റിവ്യൂസ് കിട്ടിയ കുർത്തിയാണ്. സ്റ്റിച്ചും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. റോമൻ സിൽക്കാണ് fabric. Side slitted straight cut ആണ്. ഡാർക്ക് ഗ്രേപ്പ് വൈൻ ആണ് ഷെയ്ഡ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് നമുക്ക് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ കുർത്തിയാണ്. മീഡിയം, ലാർജ്, എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഹെവി ഹാൻഡ് വർക്ക് യോക്കിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ. 699 ആയിരുന്നു റേറ്റ്. ഓഫർ റേറ്റ് വരുന്നത് 599, 599. അപ്പൊ അതിന്റെ തന്നെ കളർ ഡിഫറൻസ് ആണ്. നല്ല രസമുള്ള ഒരു വയലറ്റ് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. പ്രിന്റഡ് കോട്ടൺ ആണ്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. Medium, large, XL, XXL സൈസസിൽ available ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. Offer rate 599, MRP 699 ആയിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിൽ ഇതോടുകൂടി വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. If you want to purchase any of these item, take a screenshot, mention your size and send to our WhatsApp number. All India free shipping by India Post, DTDC. There will be extra ₹40 shipping charge. കാരണം ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ്. അതർവൈസ് നമുക്ക് ഇൻസൈഡ് കേരള ഫ്രീ ആണ് കേട്ടോ. ഇന്ത്യയിൽ എവിടെയും ഡെലിവറി അവൈലബിൾ ആണ്. ഒരു 4 to 5 working ഡേയ്സിൽ പ്രൊഡക്റ്റ് ഡെലിവർ ആകും. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഏതൊരു പ്രൊഡക്റ്റിനും ഡാമേജ് ഉണ്ടാവത്തില്ല, നമ്മൾ അത്രയും ചെക്ക് ചെയ്താണ് വിടുന്നത്. പക്ഷേ ഡാമേജ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ ഒരു പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉറപ്പായിട്ടും നമുക്ക് തരണം കേട്ടോ, ഡാമേജ് ഉണ്ടെന്ന് ക്ലെയിം ചെയ്യണമെങ്കിൽ. പിന്നെ നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും നമ്മളെ അറിയിക്കുക. കമൻറ്റ് സെക്ഷൻ എന്നുള്ള വിന്നറിനെ നാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഡിലേ ഉണ്ടാകുന്നതിന് സോറി. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Take care. Thank you.